പക്ഷെ
പക്ഷേ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കെ- ആ, കോടതി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബ ഹർജി നൽകിയിരിക്കുന്നു.
ഉം.
അതിൽ കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു. ആ രീതിയിലാണ്.
അതെ, നാളെ കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞാൽ കേസ് ഡയറി ഹാജരാക്കും.
പക്ഷെ അതിൻ്റെ
സൂപ്പർ സി ബി ഐക്കാരോടും ചോദിച്ചിട്ടുണ്ട്, കോടതി പറയട്ടെ.
പക്ഷെ അതിൻ്റെ അകത്ത് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന, ആ കുടുംബം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
പി ദിവ്യയ്ക്ക് സി പി എമ്മിന്റെ ശക്തമായ പിന്തുണ. ജാമ്യത്തിലിറങ്ങിയ ദിവസം പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രസ്താവന അത് തെളിയിക്കുന്നതാണ്. ആ ഘട്ടത്തിൽ സ്വതന്ത്രവും സുതാര്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല.
ഞങ്ങളിതിൽ കൃത്യമായ നിലപാടാണ് അന്നും സ്വീകരിച്ചത്, ഇന്നും സ്വീകരിക്കുന്നത്. ഞങ്ങൾ എ ഡി എമ്മിൻ്റെ മരണപ്പെട്ട ദുഃഖകരമായ അവസ്ഥ ഗൗരവപൂർവ്വം തന്നെ അന്നും ഇന്നും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് പൊതുവായിട്ട് നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ.
പക്ഷെ ആ കുടുംബത്തിന് നിങ്ങൾ ആ കുടുംബത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കും.
അന്വ ആ ഇപ്പോഴത്തെ അന്വേഷണത്തെ കുടുംബത്തിന് അത്രത്തോളം വിശ്വാസമില്ലാത്ത രീതിയിലാണ് ആ, കോടതിയിൽ തന്നെ അവർ
അല്ല, അത് അത് കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമല്ലേ? ആ കുടുംബം കൈ- കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ടാണ് അവരിപ്പോൾ ഇതിനെ ഈ രീതിയിലൊക്കെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നമാണ്.
അല്ല അല്ല പാർട്ടിയുമായി അടുപ്പമുള്ള ഒരു കുടുംബമാണ്.
അതിലൊക്കെ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
ആ കുടുംബത്തിന്റെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു പരാജയമല്ലേ?
അതെ, അത് വലിയ പ്രയാസമുണ്ടാവും നിങ്ങൾക്ക്.
പാർട്ടി അതൊരു പരാജയമല്ലേ?
അല്ല, അത് പാർട്ടി കുടുംബമല്ലല്ലോ.
അത് പരാജയമല്ലേ?
കാരണം അത് കോടതിയിൽ തന്നെ പറയുന്നത് ഞങ്ങളാരും പറഞ്ഞതല്ല.
അല്ല, സി പി എം
ഞങ്ങൾ ഞങ്ങൾ കൃത്യമായ നിലപാടാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അന്വേഷണം കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ആ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അതിൽ ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടപെട്ടു നിങ്ങൾ പറയും ചെയ്യില്ലല്ലോ. കോടതി ഇടപെടുന്ന പ്രശ്നമില്ല.
ഇതുവരെയുള്ള അന്വേഷണം ആ, തൃപ്തികരമായിരുന്നു എന്ന് ഒരു വിലയിരുത്തലുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സി ബി I അന്വേഷണം
അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ മറ്റു ഈ കാര്യങ്ങളും ജയിലിൽ കിടക്കേണ്ട പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ ഇനിയും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
സി ബി I അന്വേഷണം വേണം എന്നൊരു നിലപാട് അത് അങ്ങനെ ഒരു മറിച്ചത്
സി ബി ഐ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായ നിലപാടുണ്ടല്ലോ. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടിൽ കിടക്കുന്ന തത്തയാണെന്ന്.
അല്ല, കുടുംബം മാഷെ കുടുംബം തന്നെ
അത് വെറുതെ പറഞ്ഞല്ലോ, അത് കൃത്യമായ നിലപാട് തന്നെയാണല്ലോ. അവിടെ അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. പാർട്ടിക്ക് സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട നിലപാട് സി പി എമ്മിനുണ്ട്.
അല്ല, കുടുംബം.
അതിൽ അതിലൊന്നും മാറ്റം ഞങ്ങൾ വരുത്തിയില്ല.
മാഷെ കുടുംബം
അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്, സി ബി ഐ അന്വേഷണമാണ് എല്ലാറ്റിൻ്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇന്നലെയും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിച്ചിട്ടില്ല, നാളെയും അംഗീകരിക്കില്ല. കാരണം കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്, എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം.
ഒരിക്കലുമില്ല.
കേന്ദ്ര ഗവൺമെൻറ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ് സി ബി ഐ.
മാഷെ ഇത്.
അതിൻ്റെ അതിൻ്റെ ഭാഗം തന്നെയാണ് ഇ ഡി, അതിൻ്റെ ഭാഗം തന്നെയാണ് I T. ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ കുടുംബ നവീൻ.
അതിലൊന്നും ഞങ്ങളെന്തെങ്കിലും മാറ്റം വരുത്തി നിങ്ങൾ ധരിക്കേണ്ടിയില്ല.